Thank you ഇടയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഈ ആഴ്ച ആദ്യത്തെ എപ്പിസോഡാണ് ഈ എപ്പിസോഡിൽ ദൈവം എന്തൊക്കെയോ വലിയ കാര്യങ്ങളാണ് നമ്മുടെ നാടുവിൽ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മൾ ഇതുവരെ ചിന്തിച്ചിട്ടില്ലാത്ത വിചാരിച്ചിട്ടില്ലാത്ത ഉന്നതമായ തലങ്ങളിലേക്ക് ദൈവ പദ്ധതികളിലേക്കൊക്കെ കർത്താവ് ഇന്ന് നമ്മളെ കൊണ്ടുപോകാനായിട്ട് പോവുകയാണ് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട് അവരുടെ രാമയൻ കേൾക്കട്ടെ നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ് ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് ബ്രദർ രാജേന്ദ്രനാണ് താങ്ക് യു ബ്രദർ കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു ലഭിക്കുകയാണ് പണം എത്രയും വേഗം ലഭിക്കുവാൻ മകൻ സ്ഥിരമായി ജോലി ലഭിക്കുവാൻ ഭാര്യയ്ക്ക് സൗഖ്യം ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ അതോടൊപ്പം അടുത്ത ഒരു സ്പോൺസർ കൂടിയുള്ളത് ആലുവയിൽ നിന്ന് ഷിജി സാജനാണ് താങ്ക് യു സിസ്റ്റർ ഷിജി കർത്താവ് ധാരണമായിട്ട് അനുഗ്രഹിക്കട്ടെ മകൾ ശ്രീയ സാജൻ മാത്യുവിന് ടെൻത്ത് സി ബി എസ് ബോർഡ് എക്സാമിൽ ഉയർന്ന മാർക്ക് ലഭിക്കുവാൻ ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ മകൻ സംഗീത് സാജൻ മാത്യുവിന് ഫൈനൽ ഇയർ എക്സാമാണല്ലോ രണ്ടു പേരുടെയും തുടർ പഠനം അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പിതാവിൻ്റെയും പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ അങ്ങ് കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ അമ്മേൻ സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ് കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കിടക്കാം ഒരു നോട്ട് ബുക്ക് എടുക്കുക പെൻ എടുക്കുക ഇല്ലെങ്കിൽ ടൈപ്പ് ചെയ്യാനുള്ള എന്തെങ്കിലും സാമഗ്രികൾ എടുത്തോ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാൻ പോവുക ആരാധനയെക്കുറിച്ച് പല കാര്യങ്ങൾ ചില ആഴ്ചകളായിട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്ന അതിനിടയ്ക്ക് ഒരു ബ്രേക്ക് പോലെ മറ്റ് ചില കാര്യങ്ങളിലേക്ക് ലൈറ്റർ ആയിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് പോയി എന്നാൽ ഐ എം കമ്മിങ് ബാക്ക് ടു ദാറ്റ് ടോപ്പിക് വർഷ്യം ഇന്ന് ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഇൻഡിവിജ്വൽ വർഷ്യം വ്യക്തിപരമായ ആരാധന അതിൽ സാധാരണ നമ്മൾ ആരാധന എന്ന് കേട്ടാൽ ഉടൻ തന്നെ ചിന്തിക്കുന്ന ഞായറാഴ്ച ആരാധനയാണ് കോമൺലി അങ്ങനെയല്ലേ നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് ആരാധനയ്ക്ക് പോയോ ആരാധന കൂടിയോ എങ്ങനെയുണ്ടായിരുന്നു ആരാധന ഇതെല്ലാം ഫോക്കസ് ചെയ്യുന്നത് ഞായറാഴ്ച നടക്കുന്ന ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ അല്ലെങ്കിൽ കൂടുതലുള്ള വർഷിപ്പ് സർവീസിനെയാണ് അതിനെക്കുറിച്ചല്ല ഞാൻ പറയാൻ പോകുന്നത് ഐ എം ഗോയിങ് ടു ടോക്ക് അബൗട്ട് ഇൻഡിവിജ്വൽ വർഷിപ്പ് എന്ന് വെച്ചാൽ വ്യക്തിപരമായി നാം എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത് അപ്പോൾ സാധാരണ ആരാധന രണ്ട് സെറ്റിങ്ങിലാണ് നടക്കുന്നത് ഒന്ന് കോർപ്പറേറ്റ് വർഷിപ്പ് ദി അത് വൺ ഈസ് ഇൻഡിവിജ്വൽ വർഷിപ്പ് കോർപ്പറേറ്റ് എന്ന് പറയുമ്പോൾ കൂട്ടമായിട്ട് രണ്ടോ അതിലധികമോ എത്ര പേരായാലും ആയിരങ്ങൾ ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടി ഇന്ന് സ്റ്റേഡിയങ്ങളിൽ ഇൻഡോർ സ്റ്റേഡിയങ്ങളിൽ ഓപ്പൺ മൈതാനങ്ങളിൽ നോമാൻസ് ലാൻഡിലൊക്കെ ആരാധന നടക്കുന്നുണ്ട് ആയിരങ്ങൾ നേഷൻ വൈഡ് ആയിട്ടുള്ള ആരാധനകൾ നടക്കുന്നുണ്ട് ബട്ട് ഐ ആം ടോക്കിങ് അബൗട്ട് ഇൻഡിവിജ്വൽ വർഷ്യം വ്യക്തിപരമായി എങ്ങനെയാണ് നാം ദൈവത്തെ ആരാധിക്കുന്നത് അതായത് സുവിശേഷം അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങളിൽ സീക്രട്ടായിട്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് പ്രധാനമായും മൂന്ന് കാര്യങ്ങളൊന്ന് സീക്രട്ട് പ്രെയർ സീക്രട്ട് ഫാസ്റ്റിംഗ് സീക്രട്ട് ഗിവിങ് ഇത് മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ട് ഇതിനോടൊക്കെ കണക്ട് ചെയ്ത് വരുന്ന ഒന്നാണ് പേഴ്സണൽ ഇൻഡിവിജ്വൽ വേഷ ആരും കാണാതെ ഭാര്യയോ മക്കളോ അല്ലെങ്കിൽ ഭർത്താവോ വീട്ടുകാരോ നാട്ടുകാരോ സഭാ സഭാപാസ്റ്ററോ അല്ലെങ്കിൽ ശുശ്രൂഷകരോ അയൽക്കാരോ ആരും കാണാതെ ഒറ്റയ്ക്ക് ദൈവത്തെ ആരാധിക്കുന്ന ഒരു സ്വഭാവം എപ്പോഴും നമ്മൾ ഓർക്കേണ്ടത് സീക്രട്ടായിട്ട് നമ്മൾ എന്ത് ചെയ്യുമോ അതാണ് പബ്ലിക്കലി നമുക്ക് റിവാർഡ് കിട്ടുന്നത് ഒരു വ്യക്തി നാളുകളിൽ പ്രശസ്തനായി തീരുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരാൽ അറിയപ്പെടുമ്പോൾ ഓർക്കണം അതിനു മുമ്പ് ഒരു സീക്രട്ടായി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് പല കാര്യങ്ങൾ ഒരു കുട്ടിക്ക് ഒന്നാം റാങ്ക് കിട്ടി പത്രത്തിൽ ഫോട്ടോ വന്നു പക്ഷേ പത്രത്തിൽ ഫോട്ടോ വന്നത് ഒരു ദിവസമാണ് മീഡിയയിലൊക്കെ കാണും പക്ഷേ അതിനു മുമ്പ് അനേകം വർഷങ്ങളുടെ അധ്വാനമാണ് ആരും കാണാതെ ഇരുന്ന് എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ ഇരുന്ന് പഠിച്ചു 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 ഒത്തിരി അധ്വാനിച്ചു അതാണ് പബ്ലിക്കിലെ റിവാർഡായിട്ട് മാറുന്നത് സോ നമ്മൾ ദൈവസന്നിധിയിൽ വ്യക്തിപരമായി ആരും കാണാതെ ദൈവത്തെ ആരാധിക്കുന്ന പേഴ്സണൽ വർഷിപ്പ് അതിൻ്റെ ഇമ്പോർട്ടൻസ് സഹീർത്തനങ്ങൾ മുപ്പത്തിനാല് അതിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ഞാൻ ആദ്യം ഇംഗ്ലീഷിൽ വായിക്കും ഐ വിൽ എക്സ്റ്റോൾ ദ ലോട്ട് അർ ഓൾ ടൈംസ് ഡേവിഡ് ആണ് പറയുന്നത് ഐ വിൽ എക്സ്ട്രോൾ ദ ലോട്ട് ഓൾ ടൈംസ് ഹിസ് പ്രേയ്സ് വിൽ ഓൾവേസ് ബി ഓൺ മൈ ലൈഫ്സ് തീർന്നില്ല ഐ വിൽ ഗ്ലോറിഫൈ ഇൻ ദ ലോർട്ട് ലെറ്റ് ദ അഫ്ലിക്റ്റഡ് ഹീഡ് ആൻഡ് ജോയ്സ് നമ്പർ ത്രീ വേഴ്സ് നമ്പർ ത്രീ ഗ്ലോറിഫൈ ദ ലോൾഡ് വിത്ത് മീ ലെറ്റ്സ് എക്സ്റ്റോൾ എക്സോൾട്ട് ഹിസ് നെയ്മെദർ ഇവിടെ മൂന്ന് വാക്യങ്ങൾ മൂന്ന് സെറ്റിംഗ് ആണ് മലയാളം കൊണ്ട് നോക്കാം ഞാൻ യെഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തലരെന്ന് പറഞ്ഞേ ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും ഒരു പ്രാവശ്യം കൂടി പറഞ്ഞു ഓഡിയബിളായിട്ടങ്ങ് പറഞ്ഞു മറ്റുള്ളവർ കേട്ടോട്ടെ ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും അടുത്തത് അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും ഇതൊരു ഡിസിഷനാണെന്ന് എല്ലാവർക്കും അറിയാം ഒരു തീരുമാനമാണ് ഒരു ഡിറ്റർമിനേഷൻ ആണ് ഒരു കമ്മിറ്റ്മെൻ്റ് ആണ് ഒരു ഡിസിപ്ലിനാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുക്കുന്ന ഒരു തീരുമാനം ഞാൻ ദൈവത്തെ എല്ലാ കാലത്തും വാഴ്ത്തും ഞാനതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് വരാതിന് മുമ്പ് രണ്ടാമതിൽ പറയുന്നത് എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു എൻ്റെ ഉള്ളം യഹോവയിൽ അപ്പോൾ അകത്താണ് നമ്മുടെ ഇന്നർമോസ്റ്റ് ബീങ് അത് യഹോവിൽ പ്ര പ്രശംസിക്കുന്നു എളിയവർ അത് കേട്ട് സന്തോഷിക്കും അപ്പോൾ രണ്ടാമത്തതിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി കൂടി സ്പ്രെഡായി ഈ ആരാധന കുറച്ചുകൂടി സ്പ്രെഡാക്കാൻ തുടങ്ങി കാരണം എളിയവർ അത് കേൾക്കുന്നു അടുത്തത് എന്നോട് ചേർന്ന് യഹോവയെ മഹിമപ്പെടുത്തു മൂന്നാം ഘട്ടമാണ് എന്നോട് ചേർന്ന് യഹോവയെ മഹിമപ്പെടുത്തുവാൻ നമ്മൾ കാണുന്നത് വേഷ് നമ്പർ വൺ ഇൻഡിവിജ്വൽ വർഷിപ്പ് വേർഷിപ്പ് നോട്ട്ബുക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് പക്ഷേ എഴുതാൻ മറക്കരുത് എഴുതി വെക്കുക വേർഷ് നമ്പർ വൺ ഇൻഡിവിജ്വൽ വെർഷിപ്പിനെ കുറിച്ചാണ് പറയുന്നത് ഒന്നാമത്തെ വചനത്തിൽ പറയുന്നത് വ്യക്തിപരമായ ആരാധന രണ്ടാമത്തിൽ കാണുന്നത് ദ ഇമ്പാക്റ്റ് ഓഫ് ഇൻഡിവിജ്വൽ വേർഷിപ്പ് ഓൺ അതേഴ്സ് ഞാൻ വ്യക്തിപരമായി ദൈവത്തെ ആരാധിക്കുമ്പോൾ അത് മറ്റുള്ളവരിൽ ഉണ്ടാക്കുന്ന സ്വാധീനം അതാണ് രണ്ട് എളിയവർ അത് കേട്ട് സന്തോഷിക്കും അടുത്തത് മൂന്നാമത്തെ വചനത്തിൽ എന്നോട് ചേർന്ന യഹോവയെ മഹിമപ്പെടുത്തി ഒറ്റയ്ക്കല്ല എന്നോട് ചേർന്ന പലർ ചേർന്ന ദൈവത്തെ മഹിമപ്പെടുത്തുന്നു നാം നാമത്തിൽ നാമത്തെ ഉയർത്തത് ദീസ് കോർപ്പറേറ്റ് വർഷിപ്പ് അപ്പം മൂന്നെണ്ണം കണ്ടോ വ്യക്തിപരമായി ആരാധിക്കുന്നു ആ വ്യക്തിപരമായ ആരാധന പലരിലും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു സ്വാധീനമുണ്ടാക്കുന്നു അതിനുശേഷം ഇതാ ഒത്തിരി പേർ ഒരുമിച്ച് ചേർന്ന് ദൈവത്തെ സ്തുതിക്കുന്നു അല്ലെങ്കിൽ മഹത്വപ്പെടുത്തുന്നു അങ്ങനെ പല സെറ്റീസ് അവിടെ ആദ്യം പറഞ്ഞത് ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും ഇപ്പം ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് അവിടെ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ പല ബൈബിളുകളും അതിൻ്റെ മുകളിൽ അതിൻ്റെ ടൈറ്റിൽ പോലെ ഒരു നെററ്റീവ് കൊടുത്തിട്ടുണ്ട് അതിൽ ദാവീദ് അഭിമേലക്കിൻ്റെ മുമ്പിൽ വെച്ച ബുദ്ധിഭ്രമം നടിക്കുകയും അവിടെ നിന്ന് അവനെ ആട്ടിക്കളയുകയും ചെയ്തിട്ട് അവൻ പോകുമ്പോൾ പാടിയ ഒരു സങ്കീർത്തനം നല്ല ഒരു കാലത്തെഴുതിയൊരു സങ്കീർത്തനല്ലത് സ്വന്തം നാട്ടിൽ രാജാവായിട്ട് പോലും സ്വന്തം നാട്ടിൽ നിൽക്കാൻ കഴിയാതെ അവിടെ നിന്ന് പലായനം ചെയ്ത് അയൽ രാജ്യത്ത് പോയി ഒരു രാജാവിൻ്റെ ആശ്രിതനായി അവിടെ ചേക്കേറി പക്ഷേ അവിടെ ഒരല്പം ബുദ്ധിമുട്ട് വന്ന് അവിടെ നിന്ന് രക്ഷപെടേണ്ട ഒരവസ്ഥ വന്നപ്പോൾ ഈ മാവിത് ചെയ്തത് മനോ രോഗമുള്ളൊരു വ്യക്തിയെപ്പോലെ അവിടെ വെച്ച് ബുദ്ധിപർവം നടിപ്പിച്ച് തുപ്പലൊക്കെ ഇങ്ങനെ താടിയിലൂടെ ഒലിപ്പിച്ച് എന്തോ ഒരു ഭ്രാന്തനെ പോലെ അഭിനയിച്ചു അങ്ങനെ അവിടെ നിന്ന് രാജാവ് പറഞ്ഞൂടെ ഭ്രാന്തന്മാർക്ക് ഒരു ഉറവിൽ ഇയാളെ ഇപ്പം തന്നെ വിട്ടേക്കാൻ മറിഞ്ഞു അങ്ങനെ എക്സ്പോർട്ട് ചെയ്തു ഈ സമയത്താണ് ഈ സങ്കീർത്തനം എഴുതുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയും നമുക്ക് നല്ലൊരു വീടൊക്കെ കിട്ടി അല്ലെങ്കിൽ നമ്മളൊരു കാറ് കിട്ടി കുറേ സ്വർണം കിട്ടി അല്ലെങ്കിൽ കുറേ കാശു കിട്ടി ആഗ്രഹിച്ച പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടുമ്പോഴേക്കെ നമ്മളൊരു പാട്ടൊക്കെ ഇതല്ല ജീവിതത്തിലേറ്റവും ഒന്നുമില്ലാത്തവനായി ഒരു ഫ്യൂജിറ്റീവിനെ പോലെ അല്ലേ പലായനം ചെയ്ത് നടക്കുമ്പോൾ അപ്പോഴും തൻ്റെ അകത്ത് ദൈവത്തെക്കുറിച്ചുള്ള സ്തുതികളും സ്തോത്രങ്ങളും നന്ദിയും നിറഞ്ഞിട്ട് താൻ എഴുതിയ ഒരു സങ്കീർത്തനമാണെന്ന് പറഞ്ഞ് നമുക്ക് വിശ്വസിക്കാൻ കഴിയും എപ്പോഴും നമ്മൾ ഓർക്കേണ്ടത് ശരിക്കും പരിശുദ്ധാത്മാവിൽ പിറന്നു വീഴുന്ന ഗാനങ്ങൾക്ക് ആരാധനാഗീതങ്ങൾക്ക് അതിൻ്റെ പുറകിലൊരു സ്റ്റോറി കാണുന്നു അങ്ങനെയുള്ളതെല്ലാം നൂറ്റാണ്ടുകളും യുഗങ്ങളും ചിലപ്പോൾ നിലനിന്നിരിക്കും ക്രിസ്തീയ സഭകളിലും വ്യക്തികളൊക്കെ പാടി എന്നിരിക്കും അതിൻ്റെ പുതിയ പുതിയ വേർഷനുകൾ ഇറങ്ങി ഇവിടെ നമ്മൾ ഞാൻ യഹോയെ എല്ലാ കാലത്തും വാഴ്ത്ത് എഴുതുക ഓൾ സീസൺസ് ഗാഡ് ദൈവത്തിൻ്റെ പ്രത്യേകത ദൈവം എല്ലാ കാലങ്ങളുടെയും ദൈവമാണ് തുടക്കം മുതൽ ഉൽപ്പത്തി പുസ്തകം എട്ടാമധ്യായം മുതൽ ഭൂമി ഉള്ള കാലത്തോളം സീസൺസ് ഉണ്ടായിരിക്കുന്നവരുടെ എഴുതിയിട്ടുണ്ട് വിധയും കൊയ്ത്തും ഋതുക്കളും എല്ലാം ഉണ്ടായിരിക്കും അപ്പോൾ ദൈവത്തിൻ്റെ പ്രത്യേകത ഹീസ് എൻ ഓൾ സീസൺസ് ഗാഡ് എല്ലാ തരം ഇങ്ങനെ തന്നെ പറയേണ്ടത് എല്ലാ സീസണുകളിലൂടെയും ദൈവം നമ്മളെ കൊണ്ടുപോകും ി അൻ ഓൾ സീസൺസ് വർഷിപ്പർ നമ്മളെന്താ ചെയ്യേണ്ടത് നമ്മൾ ഓൾ സീസൺസ് വർഷിപ്പറായിരിക്കണം ഞാനിതിനെ ഈ സീസൺ പറഞ്ഞതുകൊണ്ടൊരു കാര്യം പറയാം എല്ലാ മനുഷ്യരും ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരും സീസൺസിലൂടെ പോകും ജീവിതത്തിൽ പല പല കാലഘട്ടങ്ങളുണ്ടായിരിക്കും യോസഫിനെ കുറിച്ച് ഒത്തിരി ആഴ്ചകളെടുത്ത് നമ്മൾ പഠിച്ചു ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായം തുടങ്ങി അങ്ങോട്ട് അവസാന അൻപതാമത്തെ അധ്യായം വരെയുള്ള അത്രയും ഭാഗം ഈ മോർണിംഗ് ലോറിയിൽ തന്നെ വിശദമായി നമ്മൾ യോസഫ് എന്ന കഥാപാത്ര പാത്രത്തെക്കുറിച്ച് പഠിച്ചു അവൻ്റെ ലൈഫിൽ നാല് സീസണുകളുണ്ടായിരുന്നു ഈ മേജർ സീസൺസ് നാലാണ് ലോകത്തിൽ ഒന്നാം സീസൺ ഈ ഓരോ സീസണുകളും അവൻ്റെ ഓരോ ഉടുപ്പുകളോട് കണക്ട് ചെയ്താണ് സീസണനുസരിച്ച് ഇപ്പോൾ യു കെയിൽ പോയാൽ വെസ്റ്റേൺ രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഓരോ സീസണും അവർ ഡ്രസ്സ് ചേഞ്ച് ചെയ്യും സമ്മർ സീസണിലിടുന്നത് ഇത്തിരി ചൂടായത് കൊണ്ട് അതിനനുസരിച്ചുള്ള ഡ്രസ്സാണെങ്കിൽ വിൻ്റർ സീസണിൽ അത് പറ്റുമോ വിൻ്റർ സീസണിൽ പലതും ഇട്ട് ജാക്കറ്റ് ഇട്ട് വിൻ്റർ ഷീറ്റ് ഇട്ട് കവർ ചെയ്തൊക്കെ ആയിരിക്കും ഗ്ലൗസ് വരെ ഇട്ടിട്ടായിരിക്കും നടക്കുന്നത് അപ്പോൾ ഓരോ സീസണിലും എന്തു ചെയ്യും ഡ്രസ്സ് ചെയ്യും ഇതുപോലെ യോസഫിൻ്റെ ലൈഫിൽ ആദ്യം അവൻ്റെ അപ്പൻ അവനെ അവനൊത്തിരി സ്നേഹിച്ചിട്ട് അവന് വർണ്ണശബളമായ ഒരു മൾട്ടി ഹൈ കളേർഡ് ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുത്തു മറ്റെല്ലാവരേക്കാളും വ്യത്യസ്തമായിരുന്നു അത് കാണിക്കുന്നത് എൻ്റെ അനന്തരാവകാശ ഇവനെന്ന കൂടെയാണ് അതാണ് ഒന്നാമത്തെ സീസൺ പക്ഷേ ആ ഉടുപ്പ് സഹോദരങ്ങൾ തന്നെ അവൻ്റെ ശരീരത്തിൽ നൂരിയെടുത്തു അതിനെ ഒരു മൃഗത്തെ കൊന്നതിൻ്റെ ചോര അതിൽ മുക്കി ഫാദറിനെ കൊണ്ടുപോയി കാണിച്ചിട്ട് പറഞ്ഞു കാട്ടമൃഗങ്ങൾ നിങ്ങളുടെ മകനെ കൊന്നു നിന്നും കടിച്ചു കയറി എന്ന് പറഞ്ഞു ഒരു സീസൺ അവിടെ അവസാനിക്കുകയാണ് അടുത്ത സീസൺ ഇവനൊരു അടിമയായി വിൽക്കപ്പെടുകയാണ് പൊത്തീഫറിൻ്റെ വീട്ടിൽ വരുന്നു ഒരു സ്ലേവ് ഗാർമെൻ്റാണ് പിന്നെ കിട്ടുന്നത് അടിമയുടെ വസ്ത്രം ഒരു സീസൺ ഉണ്ടായിരുന്നു അവൻ്റെ ലൈഫിൽ അക്കാലത്ത് അടിമവേല ചെയ്ത് അങ്ങനെ ജീവിച്ചു ഈ വസ്ത്രമാണ് പൊത്തീഫറിൻ്റെ ഭാര്യ എടുത്തുകൊണ്ട് ഓടിയത് കള്ളത്തെളിവായിട്ട് ഹാജരാക്കിയത് ഈ ഡ്രസ്സാണ് ചിന്തിച്ചു നോക്കും ആ ഒരു സീസൺ അതോടെ തീർന്നു അവൻ്റെ ഡ്രസ്സ് പോയതുകൂടെ ആ സീസൺ കഴിഞ്ഞു അടുത്തത് അടുത്ത ഇപ്പം നേരെ ജയിലിൽ പോവുകയാണ് കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ ജയിലിലെ വാർഡൻ അവൻ ഒരു ഡ്രസ്സ് കൊടുത്തു ഇപ്പൊ അവൻ തടവുകാരനാണ് തടവ് പുള്ളിയാണ് ഒരുപക്ഷെ ഒരു നമ്പറൊക്കെ കാണും പ്രിസനർ നമ്പർ മുപ്പത്തിരണ്ടോ എത്രയാണെന്ന് വെച്ചാൽ ആ സീസൺ മുഴുവൻ അവൻ ആ ഡ്രസ്സായിട്ടെ അടുത്ത സീസൺ അവൻ്റെ മാറി എങ്ങനെ അവനെ പെട്ടെന്ന് ഫറവൻ തന്റെ കൊട്ടാരത്തിലേക്ക് വിളിക്കുന്നു സ്വപ്ന വ്യാഖ്യാനം നടക്കുന്നു അവനെ സെക്കൻഡ് ഇൻ കമാൻഡാക്കി മാറ്റുന്നു ഫറോവൻ കഴിഞ്ഞാൽ അടുത്തത് ഇന്നത്തെ രീതിയിൽ പ്രൈം മിനിസ്റ്റർ ഒന്നും ഒക്കെ വേണമെങ്കിൽ പറയാം ആ രീതിയിൽ ഒരു പൊസിഷൻ കിട്ടും ആ സമയത്ത് അവന് കിട്ടുന്ന റോയൽ ആണ് അപ്പോൾ ആദ്യത്തേത് സഹോദരങ്ങൾ പറിച്ചു കയറി കൊണ്ടുപോയി രണ്ടാമത്തെ പൊത്തീഫിൻ്റെ ഭാര്യ എടുത്തുകൊണ്ട് പോയി മൂന്നാമത്തേത് ഫറവോൻ തന്നെ മാറ്റിയിട്ട് റീപ്ലേസ് ചെയ്ത് ഒരു രാജകീയ വസ്ത്രം അവർ കൊടുത്തു അവൻ്റെ സീസൺ അങ്ങ് മാറി അത് ആർക്കും എടുക്കാൻ പറ്റിയില്ല പറിച്ച് കൊണ്ട് പോകാൻ പറ്റിയില്ല കാരണം ദാറ്റ് വാസ് എ ഗവൺമെൻറ് ഓഫ് അതോറിറ്റി ആൻഡ് പവർ ആൻഡ് ഡൊമിനിയൻ അങ്ങനെ ഓരോ സീസണനുസരിച്ച് മാറി പക്ഷേ ബൈബിൾ പറയുന്ന എല്ലാ സീസണിലും യഹോയുടെ കരം അവനോടുകൂടി ഇരുന്നതുകൊണ്ട് അവൻ കൃതാർത്ഥനായിരുന്നു ഓഹോടെ ഞാൻ എൻ്റെ കണ്ണിലോട്ടൊന്നും നോക്കണില്ല എഴുത്ത് നിർത്ത് എൻ്റെ കണ്ണിലേക്ക് നോക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ തന്നെ സീസണുകൾ കർത്താവ് മാറ്റും സീസൺ അനുസരിച്ച് ഡ്രസ്സ് മാറും അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം ഓർക്കണം ജീവിതകാലം മുഴുവൻ നിങ്ങൾ നിങ്ങളിങ്ങനെ ജീവിക്കുന്ന ചിന്തിക്കരുത് സീസൺ വിൽ ചേഞ്ച് ഗോഡ് ഈസ് ഓൾ സീസൺസ് ഗോഡ് വിൽ ചേഞ്ച് ടൈംസ് ആൻഡ് സീസൺസ് മാറ്റങ്ങൾ വരും പക്ഷെ ഇവിടുത്തെ കമ്മിറ്റ്മെൻ്റ് ഇതാണ് ദാവീദിൻ്റെ കമ്മിറ്റ്മെൻറ്റ് ഐ വിൽ ഓർ ബ്ലെസ് ഓൾ ടൈംസ് എല്ലാ സീസണുകളിലും എല്ലാ സമയത്തും ഞാൻ ദൈവത്തെ ആരാധിക്കും വ്യക്തിപരമായൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുക വളരെ കഷ്ടപ്പാടുള്ളൊരു സമയത്തിലൂടെ നിങ്ങൾ പോവുകയാണെന്ന് എനിക്കട്ടെ നിങ്ങൾ ആരാധനയ്ക്ക് പോവുമോ ആരാധിക്കുമോ വീട്ടിലിരുന്ന് ആരാധിക്കുമോ പാട്ട് പാടുമോ എനിക്കൊത്തിരി പേരറിയാം അവരെ ഫോളോ അപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന റിപ്ലൈ എന്തുകൊണ്ടാണ് ബ്രദറെ ചർച്ചിൽ വരാത്തത് ആരാധനയിൽ കാണുന്നില്ലല്ലോ സിസ്റ്റർ എന്തുകൊണ്ടാണ് വരാ നിങ്ങൾ ആയിട്ട് നന്നായിട്ട് വന്നുകൊണ്ടിരുന്നതാണല്ലോ എന്തുകൊണ്ടാണ് ഇപ്പോൾ വരാത്തത് ഉടൻ തന്നെ അവരുടെ മറുപടി ഇപ്പോൾ ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സമയത്തിലൂടെയാണ് ഇപ്പോക്കൊണ്ടിരിക്കുന്നത് ഇതൊന്നും മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾ വരാം ചിലപ്പോൾ വാടക വീട്ടിലെ പ്രശ്നമാകാം വാടക കൊടുത്തിട്ടില്ലെന്നാകാം അല്ലെങ്കിൽ വീട്ടിൽ നിന്നുള്ള പ്രശ്നമാകാം തറവാടിൽ നിന്നുള്ള പ്രശ്നമാകാം സാമ്പത്തിക പ്രശ്നമാകാം കുടുംബ പ്രശ്നമാകും വട്ട് എവർ ഇഡ് ഈസ് ഇവിടുത്തെ കമ്മിറ്റ്മെന്റ് കണ്ടോ ഐ ഓൾ ടൈംസ് ഞാനേ ഹോ എല്ലാ കാലത്തും വാഴത്തു സ്വന്തം വീട് സ്വന്തം നാട് സ്വന്തം കൊട്ടാരം സ്വന്തം രാജ്യം സ്വന്തം ഭവനം സ്വന്തം കുടുംബക്കാർ എല്ലാം വിട്ട് ഒരു വിദേശ രാജ്യത്ത് പോയി അഭയാർത്ഥിയെ പോലെ ജീവിക്കുന്ന കാലത്ത് അദ്ദേഹം പറയാം ഞാൻ ദൈവത്തെ എല്ലാ കാലത്തും സ്തുതിക്കും വാഴ്ത്തും ആരാധിക്കും ദാറ്റ് ഈസ് മൈ പേഴ്സണൽ ഡിസിഷൻ ഒന്ന് ചിന്തിച്ചു നോക്ക് ഇന്ന് എത്ര പേർക്ക് അടുത്തൊരു വാക്ക് ഞാൻ പറയുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയും ഞാൻ എല്ലാ കാലത്തും ദൈവത്തെ സ്തുതിക്കും അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിൻ മേൽ ഇരിക്കും അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും ഹിസ് അവന്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും സംതിങ് ഞാൻ വീണ്ടും ഒരു മിനിറ്റൂടെ നിങ്ങളോട് സംസാരിച്ചോട്ടെ വ്യക്തിപരമായിട്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാമോ എന്താണ് നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്ന വിഷയം കൂട്ടായ്മകൾ പങ്കെടുക്കുന്നതിന് വീട്ടിലിരുന്ന് വ്യക്തിപരമായി ആരാധിക്കുന്നതിനൊക്കെ ബ്ലോക്ക് ചെയ്യുന്ന സംഭവം എന്താണ് എല്ലാം സ്ട്രിപ്പ് ചെയ്ത് വലിച്ചുരുക്കളഞ്ഞ് ദൈവത്തെ ആരാധിക്കാൻ ഒരു തീരുമാനം എടുക്കാമെങ്കിൽ ദൈവത്തെ ആരാധിക്കാൻ ഒരു തീരുമാനം എടുക്കാമെങ്കിൽ വാവ് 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 ഈ എല്ലാ സീസണുകളിലൂടെയും ദൈവം കൃതാർത്ഥതയോടെ യോസഫിനെ നടത്തിയതുപോലെ ദാവേദിനെ നടത്തിയതുപോലെ പല ദൈവഭൃത്യന്മാരെ നടത്തിയതുപോലെ നമ്മെ നടത്തും ബിക്കോസ് ഗോഡ് ഈസ് എ റോക്ക് ഓഫ് ഏച്ച അവൻ യുഗങ്ങളുടെ പാറയാണ് എല്ലാ കാലത്തും ദൈവത്തിനൊരു മാറ്റമില്ല നമുക്കാണ് മാറ്റം ഓരോ വർഷം കഴിയുമോറും നമ്മുടെ ശരീരത്തിൽ മാറ്റങ്ങൾ വരുന്നു മനസ്സിൽ മാറ്റങ്ങൾ വരുന്നു മൊത്തത്തിൽ മാറ്റങ്ങൾ വരുന്നു എന്നാൽ ദൈവം മാറ്റമില്ലാത്തവൻ അനന്യൻ ഈസ് ഇമ്മ്യൂറ്റബിൾ അൺ ചേഞ്ചബിൾ ദർ ഇസ് നോ ഷാഡോ ഓഫ് ടേണിംഗ് ഇൻ ഹെം ഓക്കെ ഞാൻ ഇനി ചില പ്രാക്ടിക്കൽ സൈഡിലേക്ക് വരാൻ പോകും ഹൗ ൻ വി ഇൻഡിവിജ്വലി വേർഷിപ്പ് ദോർഡ് ഇഫക്റ്റീവ്ലി ഹൗ കാൻ വി ഡു ഇൻഡിവിജ്വൽ വേർഷിപ്പ് ഇഫക്റ്റീവ്ലി എങ്ങനെയാണ് നമുക്ക് ഈ വ്യക്തിപരമായ ആരാധന ഏറ്റവും ഫലവത്തായ രീതിയിൽ ചെയ്യാൻ കഴിയുന്നത് അപ്പോൾ ഈ വ്യക്തിപരമായ ആരാധന എന്ന് പറയുമ്പോൾ എനിക്കന്ന് ലീവെടുത്ത് ദേവസ്വം ഇരുന്ന് ആരാധിക്കണോ ഒന്നും വേണ്ട ഞാൻ എപ്പോഴും പറയാറില്ലല്ലോ വർഷിപ്പ് എന്ന് പറയുന്ന ഒരു ഈവെൻ്റ് ആക്കി മാറ്റാതെ മേക്ക് ഇറ്റ് എ ലൈഫ് സ്റ്റൈൽ പ്രേയറും അങ്ങനെ തന്നെ ഡോണ്ട് മേക്ക് ഇറ്റ് അൻ ഈവൻറ്റ് പ്രഭാത പ്രാർത്ഥന മധ്യാ പ്രാർത്ഥന സായാഹ്ന പ്രാർത്ഥന രാത്രി പ്രാർത്ഥന രാത്രി പ്രാർത്ഥന ഇതെല്ലാം നടന്നോട്ടെ എന്നാൽ അതെല്ലാം ആണ് ടൈം ബൗണ്ടാണ് ഒരു മണിക്കൂർ അരമണിക്കൂർ എന്നൊക്കെയുള്ള രീതിയിൽ ചില പ്രത്യേക സ്ലോട്ടുകളാക്കി വെച്ചിരിക്കുക അതല്ല അത് മാത്രമായി ജീവിച്ചാൽ ദാറ്റ് ഇത്ര നേരം പ്രാർത്ഥിക്കുക ഇത്ര നേരം ആരാധിക്കുക ഇത്ര നേരം ഇത്ര നേരം ഇത്ര പ്രാർത്ഥന നോ നെവർ ജീസസ് ക്രൈസ്റ്റ് ടു ദിസ് വേൾഡ് ടു എസ്റ്റാബ്ലിഷ് റിലീജിയൻ ബട്ട് ഹിയർ ടു പെരിഷിംഗ് വിത്ത് ഹോളി ഗോഡ് സോ ദാറ്റ് he could bring ിങ്ബൌട്ട് സ്ട്രോങ് റിലേഷൻഷിപ്പ് കർത്താവ് ഇവിടെ വന്നത് മതസ്ഥിക്കാൻ അല്ല വിട്ടുപോയ ഡിസ്കണക്റ്റ് ആയിപ്പോയ മനുഷ്യനെ തിരിച്ച് ദൈവത്തിലേക്ക് കൊണ്ടുവന്ന ഒരു ഉറ്റ ബന്ധം പിരിയാ ബന്ധം നിത്യതയിൽ പോലും മുറിയാത്ത ഒരു ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പം അതിൻ്റെ പ്രാക്ടീസായിട്ട് പല രീതികളിൽ നമുക്ക് വ്യക്തിപരമായ ആരാധന നിർവഹിക്കാൻ കഴിയും ചില വചനങ്ങളിലേക്ക് പോവുകയാണ് ആക്സ് നമ്പർ ട്വന്റി ഫൈവ് ഉത്തരവാദിത് ഞാൻ വായിച്ചിട്ടുള്ള ഒരു വചനം കൂടിയാണ് അവൻ മാനുഷിക കൈകളാൽ ശുശ്രൂഷിക്കപ്പെടുന്നവനല്ല മനുഷ്യൻ്റെ കരം കൊണ്ടുള്ള ശുശ്രൂഷ പുതിയ നിയമത്തിൽ വേണ്ട അത് പഴയ നിയമത്തിലാണ് പുരോഹിതന്മാർ പുരോഹിതന്മാരൊക്കെ നിന്നുള്ള ധൂപം കാട്ടുക കാഴ്ചപ്പെടുത്തു വയ്ക്കുക പിന്നെ യാഗം കഴിക്കുക ഇതെല്ലാം കൈകൾ കൊണ്ട് ചെയ്തിരുന്ന ശുശ്രൂഷയാണ് എന്നാൽ പുതിയ നിയമത്തിൽ ഹീസ് നോട്ട് സെർവ് ബൈ ഹ്യൂമൻ ഹാൻഡ്സ് അവനും എല്ലാവരും മുട്ടുണ്ടോ അങ്ങനെ ഒരു മനുഷ്യൻ്റെ കൈ കൊണ്ടുള്ള ശുശ്രൂഷന് വേണ്ട രാധ ഹി ഹിംസ് എൽസ് അവൻ തന്നെ സകലർക്കും ജീവനും ശ്വാസവും നൽകുന്നവനല്ലോ അപ്പം അതിൻ്റെ തുടങ്ങി വയ്ക്കാം നാളെ നമുക്ക് തുടരാം ഒന്നാമത്തേത് അതായത് ഞായറാഴ്ച ആരാധന അതവിടെ നിൽക്കട്ടെ ഞായറാഴ്ച ആകുമ്പോൾ പോകാം ആരാധിക്കാം അത് മുടക്കരുത് നീ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആവർത്തിച്ച് പറഞ്ഞ ഈയിടെ ശക്തമായി കർത്താവൻ്റെ ഉള്ളിൽ പ്രകാശിപ്പിച്ചൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാണ് ഒരുപക്ഷേ ഇതിനുമുമ്പ് കേട്ട് കാണും ഒന്നും കൂടി കേട്ടോ കേൾക്കാത്തവർ ആദ്യമായിട്ട് കേട്ടോ എല്ലാ ഞായറാഴ്ചയും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് എന്തെങ്കിലും ഒരു പുതിയ കാര്യം ചെയ്യാൻ ആഗ്രഹമുണ്ട് ഒന്നുകൂടെ എല്ലാ ഞായറാഴ്ചയും നമ്മുടെ ജീവിതത്തിൽ പുതിയതായി ചില കാര്യങ്ങൾ ചെയ്യാൻ ദൈവം ആഗ്രഹിക്കും കാരണം ഞായറാഴ്ച ആദ്യ ആ ആഴ്ചയുടെ ആദ്യ ദിവസമാണ് ഏശു കർത്ത ഉയർത്തി നിൽക്കുന്നത് അതൊരു പുതിയ ആരംഭമായിരുന്നു പെന്തക്കോസ് നാളിൽ ചില ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ അൻപതാം നാളിൽ വീണ്ടും പരിശുദ്ധം അവർ പുതിയൊരു കാര്യം ചെയ്യുന്നു നമ്മുടെ അപ്പുസ്തല പ്രവർത്തി കാണുന്ന ആഴ്ചയുടെ ഓരോ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളിൽ അപ്പം തുറക്കുവാൻ വേണ്ടി അവർ കൂടി വന്നു ആദിമസഭ എല്ലാ ഞായറാഴ്ചകളിലും കൂടി വരുമായിരുന്നു ഈ ഓരോ ഞായറാഴ്ചയും ദൈവജനങ്ങളും ദൈവവുമായി ഇന്ന കോർപ്പറേറ്റ് സെറ്റിങ് അവർ ഒരുമിച്ച് കണ്ടുമുട്ടുമ്പോൾ കൂട്ടിമുട്ടുമ്പോൾ സമാഗമനം നടക്കുമ്പോൾ പുതിയ പല കാര്യങ്ങളും കർത്താവിന് ചെയ്യാൻ ആഗ്രഹമുണ്ട് അതുകൊണ്ട് നമ്മൾ നമ്മളതിനു വേണ്ടി അതുകൊണ്ട് ആ ആരാധന ഒരിക്കലും മുടക്കരുത് ആരാധന ഒരിക്കലും നെഗ്ലക്റ്റ് ചെയ്യരുത് ഞാനതാ പറഞ്ഞത് എല്ലാ കാലത്തും ഞാൻ ദൈവത്തെ സ്തുതിക്കും എന്നുള്ളൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ടെങ്കിൽ എങ്ങനെയും അവസരം ഉണ്ടാക്കി ഇല്ലാത്ത അവസരങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ ഞായറാഴ്ച കൂട്ടായ്മ വന്നിരിക്കും അതല്ലെങ്കിൽ നമ്മുടെ കമ്മിറ്റ്മെൻറ്റ് ദൈവത്തോടുള്ള കമ്മിറ്റ്മെൻറ്റ് കുറവാണ് ദൈവത്തിനൊരു കണ്ടീഷനുണ്ട് എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കുന്ന കർത്താവ് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ദൈവത്തെ മാനിക്കുന്നത് കമ്മിറ്റ്മെൻറ്റോടുകൂടെ ദൈവത്തിന് ഇമ്പോർട്ട് ഒന്നാം സ്ഥാനം കൊടുത്ത് നാം അതും ആഴ്ചയുടെ ആദ്യ ദിവസം തന്നെ ദൈവത്തിന് കൊടുത്ത് രാധിക്കുമ്പോൾ ഇനി ചില വ്യക്തികൾക്ക് ഡ്യൂട്ടി ഉണ്ട് ചില രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണ് ചിലപ്പോൾ ഫ്രൈഡേ ആയിരിക്കാം ഹോളിഡേ ചിലപ്പോൾ സാറ്റർഡേ ആയിരിക്കാം ഹോളിഡേ ദാറ്റ് ഈസ് ഓക്കേ അത് ദൈവത്തിന് മനസ്സിലാവും അല്ലാത്ത സെറ്റിങ്ങിൽ ആർക്കെല്ലാം സൗകര്യമുണ്ടോ ഒരു കാരണവശാലും നിങ്ങൾ ഭവനത്തിലിരിക്കരുത് ഓൺലൈൻ്റെ കാലമൊക്കെ സത്യം പറഞ്ഞാൽ കഴിഞ്ഞു നിങ്ങൾ നേരിട്ട് വന്ന് ആരാധിക്കാൻ പറ്റാത്ത ചില രാജ്യങ്ങളിൽ ചില ആളുകൾക്ക് ഉണ്ടായ ഉണ്ടായിരിക്കാം അവർക്ക് എക്സ്ക്യൂസ് ഉണ്ടാണ് തീർച്ചയായിട്ടും എന്നാൽ നിങ്ങൾക്ക് വന്ന് ആരാധിക്കാൻ കഴിയുന്നവർ തീർച്ചയായിട്ടും എല്ലാ സണ്ടേയും ദൈവത്തെ ഫിസിക്കലി ഒരു സ്ഥലത്ത് കൂടി ഇരുന്ന് തന്നെ ആരാധിക്കണം ഇതാണ് എനിക്ക് പറയാനുള്ളത് ഓക്കെ നാളെ എനിക്ക് തോന്നുന്നു നമുക്കതിലേക്ക് പ്രവേശിക്കാം ഹൗ ൻ ബി ഡു ഇൻഡിവിജ്വൽ വർഷിപ്പ് ഇഫക്റ്റീവ്ലി അതിലേക്ക് നമുക്ക് നാളെ പ്രവേശിക്കാം കൈനീട്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം കർത്താവേ അങ്ങയുടെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു അങ്ങയുടെ എല്ലാ അനുഗ്രഹങ്ങളായാലും കർത്താവേ അങ്ങ് ജനങ്ങൾ തറയ്ക്കണമേ പ്രത്യേകിച്ച് ഒരു പുതിയ ജീവിതരീതിയിലേക്ക് പ്രവേശിക്കാൻ വ്യക്തിപരമായി ദൈവത്തെ ആരാധിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് പ്രവേശിക്കാനെല്ലാവരെയും അങ്ങ് സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ ഈ സമയത്ത് കൈകളൊന്ന് സ്ക്രീനിലേക്ക് നീട്ടാം കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ രോഗികൾ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ശരീരത്തിൽ എന്തോ വിഷാംശം ചെന്ന ചില വ്യക്തികൾ ടോക്സിക് ആയിട്ടുള്ള എന്തോ ബോഡിയിലുണ്ട് അങ്ങനെയുള്ള ശരീരങ്ങൾ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ കാതുകൾക്കകത്തൊരു സൗഖ്യം നടക്കുന്ന ചില ഫ്ലൂയിഡ്സൊക്കെ ഒഴുകുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ആ ദുർഗന്ധം നിൽക്കട്ടെ പുറത്തേക്ക് ഒഴുകുന്ന ദ്രാവകത്തിൻ്റെ ഒഴുക്ക് നിന്ന് ഡ്രൈ ആകട്ടെ യേശുവിൻ്റെ നാമത്തിൽ പൂർണ്ണ സൗഖ്യത്തെ ഇപ്പോൾ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എൻഷീസുസ്നേഹം എൻഷീസുസ്നേഹം താങ്ക് യു ലോഡ് താങ്ക് യു ലോഡ് അതുപോലെ സ്കിൻ ഡിസീസുകൾ അലർജികൾ ഇതെല്ലാം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ ഒരു പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ എല്ലാ ട്യൂസ്ഡേ വൈകിട്ടും നമുക്ക് ഹാർട്ട് ഹാർട്ട് എന്നൊരു പ്രോഗ്രാം സെവൻ ഒ ക്ലോക്ക് നടക്കുന്ന നിങ്ങളെ പ്രത്യേകിച്ച് ഞാൻ സ്വാഗതം ചെയ്യുകയാണ് അതിൽ അറ്റൻഡ് ചെയ്യണം സൂമിൽ പങ്കെടുക്കുക ലൈവ് സ്ട്രീമിങ്ങിൽ ലൈവ് സ്ട്രീമിൽ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഒക്കെ പങ്കെടുക്കുക കർത്താവ് നിങ്ങളെ തൊടും ദ ഡിഫറെൻ്റ് ഡിഫറൻറ്റ് അതുകൊണ്ട് എല്ലാ ട്യൂസ്ഡേയും ഇത് മനസ്സിലുണ്ടായിരിക്കട്ടെ ഓൾ റൈറ്റ് ഇന്നത്തെ ഗ്ലോറി കണ്ടതിന് നന്ദി പറയുന്നു നാളെ നമുക്ക് വീട് കാണാം ഗോഡ് കോൺപ്ലസ് യുൾ ബൈ